നാഗർ നാഗർകോവിലിൽ നിന്ന് രണ്ട് ചേട്ടന്മാർ വന്നു, തമിഴാണ്. പുള്ളിക്കാരൻ അങ്ങനെ ബിഗ് ബോസ് കാണാറില്ല. പക്ഷെ എന്താ ഞാൻ പുള്ളിക്കാരൻ്റെ കസിനാണ് ഈ ബിഗ് ബോസ് കാണുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ അതിനെപ്പറ്റി സംസാരിച്ച സമയത്താണ് പുള്ളിക്കാരനെ ബിഗ് ബോസ് കാണാൻ തുടങ്ങിയത്. അപ്പൊ പുള്ളിക്ക് എന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ എൻ്റെ വീട്ടില് വീട് കണ്ടുപിടിച്ച്, അതായത് ആര്യനാട് എന്നുള്ള സ്ഥലം കണ്ടുപിടിച്ച് അവിടെ വന്നിട്ട് അവിടെ നിന്ന് ആരൊക്കെയോ ഈ സ്ഥലം പറഞ്ഞു കൊടുത്ത് ഞാൻ ഇപ്പൊ താമസിക്കുന്ന സ്ഥലം കണ്ടുപിടിച്ചിട്ട് അവിടെ വന്നായിരുന്നു. ഒത്തിരി സന്തോഷം തോന്നി. അതുപോലെ ഒരുപാട് പേര് വീട് അന്വേഷിച്ച് വന്നിട്ടുണ്ടായിരുന്നു.
അടിപൊളി.
എന്തായാലും ബിഗ് ബോസ് എന്ന് വന്നതിന്
ആണോ? ഓ, thank you, thank you. എന്തായാലും ആ, സംസാരിച്ചോട്ടെ. ആ, എന്തായാലും ഈ ഒരു ബിഗ് ബോസ് ബിഗ് ബോസിലെ ഈ ഒരു സീസൺ സെവനിലെ ടൈറ്റിൽ വിന്നർ ആവാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷം. ആ, അതിലൊരുപാട് നന്ദി അറിയിക്കേണ്ടത് നിങ്ങളെല്ലാവരുടെയാണ്. കാരണം വോട്ടിലൂടെയാണ് നിങ്ങളെല്ലാവരും ഈ പറയുന്നുണ്ട് പി ആർ പി ആർ ഇപ്പോഴും പലവർക്കും ആ, അറിയത്തില്ല പി ആർ എന്താണെന്നുള്ളത്, ആർക്കും അറിയത്തില്ല. പി ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ജയിപ്പിച്ച് വിടാ ജയിപ്പിച്ച് വിടാ എന്നുള്ളത് അല്ല, നിങ്ങളുടെ വെറും തെറ്റിദ്ധാരണയാണ്. പി ആർ എന്ന് പറഞ്ഞാൽ വെറും സപ്പോർട്ട് മാത്രമാണ്. ഇപ്പൊ നിങ്ങൾ വൺ അവർ കാണുന്ന പ്രോഗ്രാം, അതായത് ഈ ട്വന്റി ഫോർ നിങ്ങൾ ലൈവ് കാണുന്നത്, ആ, അതായത് ഈ വൺ അവറിൽ കാണിക്കാത്തത് പലതും ഈ പറയുന്ന ട്വന്റി ഫോറിൽ കാണിക്കുന്നുണ്ട് അല്ലേ? അതെ, അത് എടുത്തിട്ട് അത് ഷോർട്ട് വീഡിയോ ആയിട്ട് ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ പബ്ലിഷ് ചെയ്യുന്നതിനാണ് പി ആർ എന്ന് പറയുന്നത്. എന്നെ സപ്പോർട്ട് ചെയ്യുന്നതാണ് പി ആർ എന്ന് പറയുന്നത്. അതെ, അല്ലാണ്ട് ഈ പതിനാറും ഇരുപതും ഇരുപത്തഞ്ചും മുപ്പതും ലക്ഷം രൂപ മുടക്കിന്ന് പറഞ്ഞാൽ ഒരിക്കലും നമുക്ക് വിന്നറാവാൻ പറ്റത്തില്ല. അത് വെറും തെറ്റിദ്ധാരണയാണ്. ആ, അപ്പൊ എന്താ പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും, എനിക്ക് ഓൾറെഡി എനിക്ക് അറി- എനിക്കറിയാം എല്ലാവർക്കും എന്നെ ഇഷ്ടമാണ്, എന്നെ എനിക്കൊരു സപ്പോർട്ട് ഉണ്ടെന്ന് അറിഞ്ഞിട്ടാണ് ഞാൻ ഈ ഒരു ബിഗ് ബോസ് ഹൗസിലോട്ട് പോകുന്നത്. അതിപ്പോഴും എപ്പോഴും എനിക്ക് അറിയാം അങ്ങനെ ഉണ്ടെന്നുള്ളത് അല്ലേ? അതെ
എല്ലാവരും ചേർന്ന് അനുവിനൊരു ഗംഭീര കൈയടി കൊടുക്കാം. നമ്മളോടൊപ്പം
അതെ, നിങ്ങളുടെ സ്നേഹത്തിന് ഒരുപാട് നന്ദിയാണ്. ഒത്തിരി പേര് വന്നപ്പോൾ തന്നെ പറഞ്ഞു ഒരുപാട് വോട്ടൊക്കെ ചെയ്തു, ഫാമിലിയിൽ എല്ലാവരും കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ചു, ഫ്രണ്ട്സിനെ കൊണ്ടൊക്കെ വോട്ട് ചെയ്യിപ്പിച്ചു എന്നൊക്കെ ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഒത്തിരി സന്തോഷം. നിങ്ങളുടെ ഫാമിലിയിൽ മെമ്പറാ മെമ്പറായിട്ട് എന്നെ കാണുന്നതിൽ ഒത്തിരി സന്തോഷം. എപ്പോഴും അങ്ങനെ വേണം. ഞാൻ എവിടെ പോയാലും പറയുന്നതാണ്, നിങ്ങളുടെ വീട്ടിലൊരു കുട്ടിയായിട്ട് അല്ലെങ്കിൽ ഒരു അനിയത്തിയോ ചേച്ചിയോ മകളോ അങ്ങനെ കാണണം എന്നുള്ളത്. അതിൽ ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നുണ്ട്. Thank you.
അനുവിനെ സംസാരിക്കണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം.
കേൾക്കാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്.
ഹലോ, നമസ്കാരം.
കൊടുവള്ളിക്കാരേ,
ഹായ് കൊടുവള്ളി. കൊടുവള്ളി തന്നെ, കൊടുവള്ളി.
കൊടുവള്ളി
ഓക്കെ, സുഖല്ലേ? മഴ പെയ്യുന്നുണ്ട്, പനി പിടിക്കില്ലേ?
മനി പനി പിടിച്ചാലും പ്രശ്നമല്ല, നനഞ്ഞാലും പ്രശ്നമല്ല അല്ലേ?
മഴയൊക്കെ കൊണ്ടിട്ടാണ് ഇവിടെ നിൽക്കുന്നതെന്നാണ് പറയുന്നത്.
ഞങ്ങൾ മഴ കൊണ്ടുകൊണ്ട് വൈകുന്നേരം മൂന്നേ മുക്കാൽ തൊട്ട് ഇത്ര സമയം അനുമോളെ കാണാൻ വേണ്ടി മാത്രം വെയിറ്റ് ചെയ്യാം.
അമ്പോ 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 അമ്പോ, സ്നേഹം സ്നേഹം, കയ്യടി കൊടുക്കട്ടെ.
ആമ്പോ ഒരു കയ്യടി കൊടുക്കേ. വേഗം ഹേസൽ ഫാമിലിയെ ഞാൻ വേഗം വേഗം സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയാണ്.
വരൂ.
ഇതാണ് നമ്മുടെ കൂടെ ഉദ്ഘാടനം ചെയ്യുന്ന ഹേസൽ ഫാമിലി.
വാവ്,
വാ, അടിപൊളി, സൂപ്പർ.
ഇരുപത്തി അയ്യായിരം രൂപ വില മതിക്കുന്ന സമ്മാനങ്ങൾ കൂടിയാണ് ഹെയ്സലിന്റെ ഫാമിലിക്ക് ആ, ഈ പ്രോഗ്രാമിലൂടെ അല്ലെങ്കിൽ ആ, നമ്മുടെ പോപ്പീസിന്റെ നൂറാമത് ഷോറൂമിന്റെ ഉദ്ഘാടനത്തിലൂടെ ലഭിക്കുക. നറുക്കെടുപ്പിലൂടെ ആ, നൂറ് പേരിൽ നിന്നും തെരഞ്ഞെടുത്തിരിക്കുന്ന ഫാമിലി, അത് ഹെയ്സലിന്റെ ഫാമിലിയാണ്. ഒരു നിറ- നിറഞ്ഞ കൈയടി കൊടുക്കാം ഇവർക്ക്.